Hello guys,
Welcome to our channel.
ഞങ്ങളിപ്പോ ഉള്ളതേ അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലാണ്. നമ്മൾ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാല് കൈ നോക്കാൻ പോവാണ്. പിന്നെ കൈ നോക്കുക എന്ന് പറഞ്ഞാല് ഒരേ കൈ ഒരേ രേഖ രണ്ടാൾക്കാരെ കൊണ്ട് നോക്കിക്കാൻ പോവാണ്. രണ്ടുപേരും ഒരേപോലെ തന്നെയാണോ പറയണമെന്ന് അറിയാലോ.
നമുക്ക് നോക്കി നോക്കാം.
പിന്നെ ഇതിലൊക്കെ എന്തെങ്കിലും സത്യം ഉണ്ടോന്നും കൂടി നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഓക്കെ,
എല്ലാം പറയണം കേട്ടോ.
സ്ത്രീ കേട്ടോ ഒക്കെ പറയും മോളെ. ഇതാണ് ആയുസ്. ആയുസ് രേഖ ജന്മം മരണമൊക്കെ ദൈവം കണക്കാക്കുന്നതാണ് കേട്ടോ. 80 മോളെ, 85 വയസ്സ് വരെ ആയുസ് പറയുക. അച്ഛന്റെ അമ്മേന്റെ സ്വഭാവം ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കാര്യപ്പെട്ട ഒരു അമ്മമ്മേന്റെ സ്വഭാവമാണ് മനസ്സിൽ കേട്ടോ. ആണാണെങ്കിൽ ജനിച്ച വീട്ടിക്ക് ഭാഗ്യം ഉണ്ടായിരുന്നു. പെണ്ണായതുകൊണ്ട് ഭർത്താവിന്റെ വീട്ടിലേക്ക് ഭാഗ്യമില്ല മോളെ. ഭർത്താവിനെ കൊണ്ട് ദോഷം മോൾക്ക് വരൂലട്ടാ. മോളെ കൊണ്ട് ഗുണം ഭർത്താവിനെ കിട്ടിയിട്ടിരിക്കൂന്ന്. പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് സ്നേഹവും വരുന്ന മോളെ കേട്ടാ.
കറക്റ്റാ.
കുളിച്ച് വന്നാ കൊണ്ട് വസ്ത്രം കൊണ്ട് മുഖം തുടയ്ക്കരുത് കേട്ടാ. സ്ത്രീത്വം കുറയും, മുഖലക്ഷണം കെട്ടു പോകും കേട്ടോ. ആണാണെങ്കിൽ മോളും പുറത്തൊക്കെ പോയി ജീവിക്കായിരുന്നു. ആണാണെങ്കിൽ നാട് വിട്ടു പോയിരുന്നു. പെണ്ണായത് കൊണ്ടാണ് ഗുണം ഭാഗ്യം കിട്ടുക കേട്ടോ. നിങ്ങളുടെ അമ്മയ്ക്ക് പ്രസവിച്ച അമ്മയ്ക്ക് നിങ്ങൾ മൂത്തതാണാണെങ്കിൽ ഭാഗ്യ. നിങ്ങളുടെ അമ്മയ്ക്ക് മൂത്തതാണാ പെണ്ണാണല്ലേ. കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ പരിശ്രമത്തില്. എന്നാലും ജീവിതമൊക്കെ നന്നായി പേരെടുക്കും. പറ്റിയ അമ്മയ്ക്ക് സമാധാനം കിട്ടിയിട്ടില്ല കേട്ടോ. മക്കൾ മുതിർന്നാ ഗുണം കിട്ടുന്ന അമ്മ ചിന്തിച്ചു. മുതിർന്ന മക്കളെ കൊണ്ട് പ്രയാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അച്ഛന്റെ കുടുംബങ്ങളുണ്ട്. ഒരു കുടുംബത്തിൽ കഴിയേണ്ടവരൊരു ഭവനത്തിൽ നിൽക്കേണ്ടവരൊക്കെ വേറി പിരിഞ്ഞിട്ടാ അച്ഛന്റെ വീട് കുടുംബങ്ങളെ കേട്ടോ. എന്നാലും കാര്യങ്ങൾ വരുമ്പോ ഒന്ന് കൂടും. അമ്മേന്റെ കുടുംബ ഗുണമില്ല ദോഷമില്ല. പിന്നെ അമ്മ കുടുംബത്തിന്റെ സഹായങ്ങളുള്ളൂ കേട്ടോ. രേഖയില് പ്രതീക്ഷിക്കാത്ത ചില കാര്യമൊക്കെ നമുക്ക് സാധ്യപ്പെടും കേട്ടോ. നമ്മുടെ ഭാഗ്യങ്ങളൊക്കെ ഉണ്ട്, പരാജയപ്പെടൂല. സത്യല്ല മോള. കുഞ്ഞിനെ കാട്ടിയും വസ്ത്രത്തിനാണ് മോഹം. എന്തൊരു വില പിടിച്ച് വസ്ത്രം കിട്ടിയാലും കുറ്റം മനസ്സിൽ കരുതും. എന്നിട്ട് തന്നെ അനുഭവപ്പെടുള്ളൂ കേട്ടോ. വിരുന്ന് പോവുക, യാത്ര പോകാനാണ് മിടുക്കത്തിയ. നാളെ പോകാനുണ്ടെങ്കിൽ 4 ദിവസം കഴിഞ്ഞ് തുടങ്ങും പുറപ്പാട്. ഒരുക്കം ഭയങ്കര പോക്ക് പിന്നാക്കാണ് കേട്ടോ. ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി, വലുതാക്കും, ചെറുതാക്കൂല, പരാജയപ്പെടൂല. ഊണ് കുറഞ്ഞാലും പവർ കുറയൂല കേട്ടോ. എന്ന രേഖയില് വേറെ കണ്ണീരും കരച്ചിലും സങ്കടമൊക്കെ വേഗം വരും കേട്ടോ.
ശരിയാ.
എന്ന രേഖയില് അത് നിറയെ രേഖയാ. നിറച്ച് രേഖ വരാൻ പാടില്ല കേട്ടോ. നിറച്ച് രേഖ ഉണ്ടെങ്കിൽ മനസ്സമാധാനങ്ങൾ കുറഞ്ഞു വരുമെന്ന കൈരേഖ കേട്ടോ. അമ്മ പ്രസവിച്ച ഏടത്തി അഞ്ചത്തി ആങ്ങളമാര് കൂടെ പുറക്കോള്. 10 ആളുണ്ടെങ്കിൽ ഒരാളെ സ്നേഹം കിട്ടും കേട്ടോ. വീട്ടിൽ നിന്ന് ഒരാളെ സ്നേഹം കിട്ടിട്ടൊന്നും മോള് കല്യാണം കഴിച്ചിട്ടില്ല. സ്വഭാവവും സ്നേഹം നമുക്ക് നടത്തിയതാ കേട്ടോ. രേഖയില് ഭർത്താവിന്റെ ഒപ്പം പെണ്ണയക്കുമ്പോ എടുക്കാൻ മാത്രം മുതലൊന്നും വീട്ടുകാർ തന്നു പെണ്ണയച്ചിട്ടില്ല. എഴുതാനൊക്കെ തന്നു കേട്ടോ. തന്നതൊന്നും അല്പമൊക്കെ കയ്യിൽ നിന്ന് വിട്ടു നിക്കണം രേഖയില്. കൈവിട്ട് സ്വർണം പണ്ടൊക്കെ കയ്യിൽ വരും കേട്ടോ. മനസ്സൊക്കെ നന്നായി വരും രേഖയില്. കല്യാണ രേഖ 2 യോഗം വേണ്ടതാ. ഇതാ 2 കല്യാണത്തിനും പിരിയുണ്ട് മോളെ. യോഗം പിരി ഒറ്റ ഒന്നേ നടന്നിട്ടുള്ളൂ.
എന്താ
രണ്ട് രേഖ ഉണ്ട്. രേഖ ഉണ്ടായിട്ട് കാര്യമില്ല. എന്താ വിധിപ്രകാരം ഒന്നെന്നെ ഉള്ളൂ കേട്ടോ.
ഉള്ളോ?
അതിന് സുഖം ദുഃഖം എടുത്ത് ജീവിക്കുമെന്ന്. ഭർത്താവിന്റെ സുഖത്തിനും ദുഃഖത്തിനും പങ്കാളിയാകും കേട്ടോ. രേഖയിലും ഭർത്താവ് സ്വന്തം അഭിപ്രായ സ്വന്തം ബുദ്ധി കേട്ടോ. പ്രശ്നത്തിൽ ദേഷ്യം വന്ന ഒരാളെയും കൂട്ടാക്കൂല രേഖയിലും. മക്കളെ രേഖ തോന്നിയില്ല.
ഏ?
നാല് മക്കൾക്ക് വിധി വേണ്ടതാ. മൂന്ന് മക്കളെ കൊണ്ടാണ് ഭാഗ്യം, രണ്ടാളെ കൊണ്ട് ഏറ്റവും നന്നാവും കേട്ടോ.
ആണോ?
ഒരു സന്താനത്തിന് വിദ്യ കൊടുക്കണം, വിദ്യയിലൊക്കെ നന്നാവും. മൂത്ത കുട്ടി ആൺകുട്ടിയാണെങ്കിൽ ഭാഗ്യവതിയാ കേട്ടാ. രേഖയില് മക്കളെ കൊണ്ടൊക്കെ ആ പ്രതീക്ഷ വന്നാലും കൊണ്ട് വസ്ത്രം കൊണ്ട് മുഖം തുടയ്ക്കരുത് കേട്ടോ. സ്ത്രീത്വം കുറയും, മുഖലക്ഷണം കെട്ടു പോകും. കൂടെ കുറഞ്ഞാലും പവർ കുറയൂല. വിരുന്ന് പോകുക, യാത്ര പോകാനൊക്കെ മിടുക്കത്തിയാ കേട്ടോ. 4 ദിവസം പോകാനുണ്ടെങ്കിൽ 4 ദിവസം പിന്നെ ഒരുങ്ങും. ഒരുക്കം ഭയങ്കര പോക്ക് തിന്നാട്ടാ കേട്ടാ. എന്നാ അവിടെ പോലും വിജയിക്കും. ഭർത്താവിന്റെ കുടുംബത്തിൽ ഒരു സ്നേഹം കിട്ടും, മകളെ സ്നേഹം കിട്ടും കേട്ടാ. മരുമകളെ സ്നേഹമല്ല. നമ്മളെ കുടുംബത്തിനെ കൊണ്ട് ഗുണമില്ല ദോഷവും ഇല്ല കേട്ടോ. രേഖ കൊണ്ട് കഷ്ടകാലം കഴിഞ്ഞു പോയി. സമയം ഇപ്പൊ ഗുണമില്ല കേട്ടോ. ഇപ്പൊ കുറച്ചൊരു പരാജയത്തിലാണ് മോളെ.
ഗുണല്ല.
വിജയിക്കും, നേരെയായി വരൂട്ടാ. ഒരു കൊല്ലം കൂടി കഴിഞ്ഞ് കിട്ടണം.
ആണോ?
കെട്ടുമുട്ടുകളൊക്കെ ഉണ്ട്. കണ്ണ് പ്രാക്കൊക്കെ കെട്ടിയിട്ടുണ്ട് മോക്ക്. ശരീരപ്രാക്കുണ്ട്, നാബോറുണ്ട്.
ആണോ?
കൈ കൊയ്യ, കാല് കൊയ്യ, ഉറക്കം തൂങ്ങ, മുടി തൊയ്യ, പ്രാക്ക് നാബോറൊക്കെ ഉണ്ട് തീർക്കണം. എന്നാലേ ഗുണമുള്ളൂട്ടാ. എല്ലാ കാര്യം മോക്ക് തെളിഞ്ഞു വരും. ഈശ്വര സഹായമുണ്ട്. കെട്ടുകെട്ടുകളൊക്കെ ഉണ്ട്. കാണാൻ പോയി മുട്ട ഇറക്കണട്ടാ. പുണ്യസ്ഥലൊക്കെ പോകാൻ വിധിയുണ്ട്. കാശി രാമേശ്വരം മൂകാംബിക കൊട്ടൂരൊക്കെ പോകും. ഗുരുവായൂർക്കൊക്കെ പോകുട്ടാ. പഴയ കെട്ടുമുട്ടുകളൊക്കെ ഉണ്ട്. കിടന്ന് കളിക്കണം. അതൊക്കെ തീർത്താലേ ഗുണമുള്ളൂട്ടാ. എല്ലാ കാര്യം പേരെടുക്കണം. വിദ്യ പഠിച്ചിട്ട് ഗവൺമെന്റ് ജോലിക്ക് ഉത്തരവാദപ്പെട്ട കയ്യായിരുന്നു കേട്ടോ. വിദ്യ മുഴുവൻ എത്തിച്ചിട്ടില്ല കേട്ടോ. പഠിച്ചു ജോലി വാങ്ങേണ്ട അധികാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടൊക്കെ പരാജയം വന്നത് വിജയിച്ചിട്ടില്ല കേട്ടോ. രേഖയില് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. മനസ്സിൽ സമാധാനം ഇല്ല. മനസ്സിലുണ്ട് ഞാൻ നന്നാവൂല, തെളിയൂല, കുരുത്തം കെട്ടോളാണോന്ന് ഒരിക്കലും ചിന്തിക്കണ്ട കേട്ടാ. അപരാധികൾ ദുഷ്പേരുകളൊക്കെ കേൾക്കേണ്ട ടൈമെല്ലാം കഴിഞ്ഞു കേട്ടോ. സമയദോഷം കൊണ്ട് പല പ്രശ്നങ്ങളും കഴിഞ്ഞു മോളെ കേട്ടോ. ഒരാൾ വരുത്തിയിട്ട് വരല്ല കേട്ടോ. നമ്മളെ ടൈമദോഷം കൊണ്ട് വരുന്നതാണ് ഓരോരോ പ്രശ്നങ്ങളെ. പ്രശ്നത്തില് ടൈമങ്ങ് കലക കച്ചറ വാക്ക് തച്ച് അഭിപ്രായമൊക്കെ ഉണ്ടാക്കാൻ ആൾക്കാരുള്ളൂ കേട്ടോ. നന്നാക്കി എടുക്കാൻ ആരുമില്ല മോളെ. ചെറിയ കാര്യങ്ങൾ വലുതാക്കാൻ ആളുണ്ട്, വലുത് ചെറുതാക്കാൻ ആൾ കുഴപ്പമില്ല. തെളിയും. നാഗൂറടിച്ചേ.
ഇതാണ് ആയുസ്. ഇത് അന്യരേഖ, നിങ്ങൾക്ക് അർദ്ധരേഖ, സപ്രരേഖയാണ്. ഇത് മംഗല്യരേഖയാണ്. സന്താന ഭാഗ്യങ്ങളാ. സന്താന ഭാഗ്യം 6 മക്കൾക്ക് യോഗമുണ്ട്. പക്ഷെ ആറിന്റെ രേഖ ഞാൻ പറഞ്ഞത് കേട്ടോ. കൈകൊണ്ട് കേട്ടോ, പൊഴിഞ്ഞ രേഖയാ. ഓട്ട കയ്യാ, പൈസ വിൽക്കൂല. 10 റുപ്യ കയ്യിൽ കിട്ടിയ 30 റുപ്യയും ചെലവാ. രേഖ കൊണ്ട് കേട്ടോ, അകന്ന രേഖയാണ്. ഇത് നാട്ടുകാർക്കും സ്നേഹ ഇഷ്ട, വേണ്ടപ്പെട്ട ആൾക്കാരെ വിരോധം. വീടും തറവാടൊക്കെ നന്നാവും. കുഴപ്പമൊന്നുമില്ല. എല്ലാ കാര്യം നന്ന്. എകർന്ന നെക്കിയ അന്നത്തരം ബുദ്ധിമുട്ടു. അച്ഛമ്മേന്റെ സ്വഭാവ. ഈറ വന്നാ കീറാ മുട്ടിയ തോനിണ്ട് നോക്ക്. ചോരബന്ധത്തിനെതിരെ സ്നേഹബന്ധാണ് കൂടുതൽ. പൈസ ഇല്ല അറിഞ്ഞാ ആരും വിശ്വസിക്കൂല.
കുടുംബപരം കമ്മിയാ. ദൈവസഹായമുള്ള മോളെ. ചോരബന്ധങ്ങൾ എതിര്. പൈനയ്ക്കൊന്ന് പോണം, ഗുരുവായൂർക്കൊന്ന് പോണം. കൈകൊണ്ട് കിട്ടോ പല വഴിപാടും രേഖയിൽ കാണാനുണ്ട്. പോവാനും കൊടുക്കാനും യോഗമുണ്ട്. പരാജയപ്പെടൂല. പൈസ ഇല്ലാർന്ന ആരും വിശ്വസിക്കൂല. വീട് പുതിയതായിട്ട് എടുക്കണം. പഴയ വീടും തറവാടൊക്കെ പോയി പുതിയ വീട് പുതിയ ഭവനത്തിൽ ഇരിക്കാനുള്ള യോഗമുണ്ട്. ഒരു പൊഞ്ഞ് തൂക്കി വിറ്റതോ വീണ് പോയതോ പറയാൻ പറ്റൂല. കുറഞ്ഞൊരു മുതലെ ചൊല്ലി മനസ്സൊക്കെ വേദന. വേദനപ്പെട്ട മുതലുകളൊക്കെ കയ്യിൽ വന്നു ചെയ്തു. പുതിയ മുതല്, പുതിയ ധനം, പുതിയ ആളെ കൊണ്ടൊക്കെ വിജയിക്കും. ഒരു സന്താനത്തിലെ തെറ്റേ നാളത്തും ജനിച്ചേ നാളത്തും അത് ദോഷമുണ്ട്, ആക്കുണ്ട്, നാവൂറുണ്ട്. കണ്ണുദോഷം കിട്ടിയ നാൾക്ക് വലിയ മെച്ചമില്ല. കൈകാല് കൊയച്ചില്, ദേഹം തളർച്ച, മുടി കൊയച്ചില്, ദേഹസുഖം പോരാ, ഉറക്കം തൂക്കല്. കൈകൊണ്ട് കിട്ടോ കണ്ണുദോഷം നാവൂറൊക്കെ ഉണ്ട്. ജീവിതമൊക്കെ നന്നാവും. ഭർത്താവിന്റെ കയ്യില് പൈസ കിട്ടിയാല് വെള്ളക്കാരി അതിന് ശമ്പളം കിട്ടും പോലെ അത് അപ്പളേക്കുള്ളൂ, പിന്നേക്കില്ല. ചെലവ് കൂടുതലാ, വരവ് കമ്മിയാ. എന്നാലും വിചാരിച്ച കാരൊക്കെ നടക്കും. ഭർത്താവിന് കണ്ട ഏത് ജോഗ്യന്മാർക്കും അന്യവർക്കും കടുമാറ്റാർക്കും കണ്ട സ്നേഹം കൂടും. സ്വന്തപ്പെട്ട ആൾക്കാര് വിരോധം. 500 കയ്യിൽ കിട്ടും, 1000 ചെലവാ. ചെലവ് നാളെ മുളക് വരവ് നോക്കില്ല. വീടും തറവാടൊക്കെ നന്നാവും, കുഴപ്പമൊന്നും വരൂല. 5 കൊല്ലം കഴിഞ്ഞാ അമ്പം പൈസക്കാരത്തെ യോഗമുണ്ട്. ജീവിതമൊക്കെ നന്നാവും. വണ്ടി വാഹനങ്ങളൊക്കെ പുതിയത് വാങ്ങാൻ യോഗം. വിഷമം തീരും. ഒരുപാടൊക്കെ പോവാണ്ട വയ്യ. എല്ലാ കാര്യങ്ങൾക്കും നന്നാവും. ഒന്നാം തീയതിക്ക് ആയിരിക്കും പൈസ കൊടുക്കരുത് കേട്ടാ. ഈ ഒന്നാം തീയതി അല്ല, അടുത്ത മാസം ഒന്നാം തീയതി. എല്ലാ വെറുപ്പും തീർന്നു. ഉയർന്നു കഴിഞ്ഞ ബാഗ് ഇനിയുണ്ട് നിങ്ങളെ വീട്ടില് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. പുതിയ ബന്ധു, പുതിയ ആള്, പുതിയ ചെലവ് നിങ്ങളെ വീട്ടിലുണ്ട്. സന്തോഷമുള്ളതാണ്, ദുഃഖമുള്ളതൊന്നല്ല. ആര് തോൽപ്പിച്ചോട്ടെ, ദൈവം തോൽപ്പിക്കും. എന്നാലും ഏതുകൊണ്ട് പുതിയ മുതലുകളൊക്കെ വർദ്ധിക്കാൻ അവസരമുണ്ട് കേട്ടാ. ഈ മാറിയോഗ ആണെങ്കിമ്പോ ചില ആൾക്ക് ഇഷ്ടമുള്ളൂ, ചിലവർക്കൊന്നും ഇഷ്ടമില്ല. വാസിക്ക് നടത്തിയ ബന്ധു നന്നാവും, കുഴപ്പമൊന്നും വരില്ല കേട്ടാ. എല്ലാ കഷ്ടം തീരും, ദൈവസഹായം തോരെ.
പുതിയ വീടൊക്കെ വയ്ക്കൂലേ?
പുതിയ വീട് കഴിയുന്നതും കഴിക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ നമ്മൾ കൈയൊക്കെ നോക്കി വീട്ടിലെത്തിക്കുകയാണ്. അപ്പോൾ കൈ നോക്കിയതിന്റെ എക്സ്പീരിയൻസ് എന്താന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. പറഞ്ഞു, നിനക്ക് എന്താ തോന്നിയത്?
എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ആക്ച്വലി ഇതിലൊക്കെ ഭയങ്കര വിശ്വാസമുള്ള ആളാണ് ഞാൻ. സംഭവം രണ്ടുപേരും രണ്ടാണ് പറഞ്ഞതെങ്കിലും ശരിക്കും നമുക്ക് രണ്ടുപേരെയും കൂടെ നോക്കിപ്പിച്ചപ്പം എക്സ്ട്രീംലി ഡിഫറെന്റ് ആയിരുന്നു അവർ പറഞ്ഞത്. പിന്നെ ചില കാര്യങ്ങൾ മാത്രമല്ല
ഒരു ഒന്നോ രണ്ടോ പോയിന്റ് മാത്രം സെയിം.
മാത്രം അവര് കോമൺ ആയിട്ട് പറയണതായിരുന്നു. ബാക്കിയൊക്കെ എക്സ്ട്രീംലി ഡിഫറെന്റ് ആയിരുന്നു. ഇപ്പൊ ഇനി ഞാൻ അവരെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് എന്തായാലും എന്റെ കൈ നോക്കും. Because എനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമാണത്.
അത് ഓക്കെയാണ്. ഇത് ഇത് ഇവളെ പോലത്തെ ഉള്ള ആൾക്കാരുള്ളതുകൊണ്ട് അവർക്ക് കഞ്ഞികുടി മുട്ടാതെ പോകും. പിന്നെ നമ്മൾ വീഡിയോ ചെയ്ത് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ ഒരിക്കലും അവരുടെ ജീവിതമാർഗമാണ്, അതിനെ നമ്മൾ നെഗറ്റീവായിട്ട് പറയണില്ല. വിശ്വാസമുള്ളവർക്ക് വിശ്വസിക്കാം, പിന്നെ അല്ലാത്തവർ വിശ്വസിക്കുന്നത് നമ്മൾ പറയണില്ല.
പക്ഷെ എനിക്ക് നല്ല വിശ്വാസമാണ് കേട്ടോ.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.